Hi, welcome to A square G square. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Chilly Horlicks ആണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം കുറച്ച് എരിവുള്ള എന്തോ ഒരു ജ്യൂസാണ്. അതേപോലെ തന്നെ കറക്റ്റാണ്, നമ്മൾ എരിവുള്ള ഒരു ജ്യൂസ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അധികം എരിവൊന്നുമില്ല. പിന്നെ ഈ മധുരം അധികം ഇഷ്ടപ്പെടാത്തവർക്കും പിന്നെ എരിവ് കുറച്ചൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും വേണ്ടിയാണ് ഈ ജ്യൂസ് മെയിനായിട്ട് തയ്യാറായിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവൊന്നുമില്ല, കുഞ്ഞു കുട്ടികൾക്ക് വരെ കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജ്യൂസാണിത്. കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതച്ച മുളകാണ്. പിന്നെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹോർലിക്സും. ആദ്യം നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു അഞ്ച് രൂപയുടെ ഒരു ചെറിയ പാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമുക്കപ്പോൾ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ചേർക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണിൽ മൂന്ന് സ്പൂണാണ് ഇടുന്നത്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ചില്ലി ഫ്ലേക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികം ഒന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. ഇത്ര കുറച്ച് ചേർത്താൽ മതി. നമുക്ക് ചൂട് പാലാണ് അടുത്തത് ഒഴിക്കേണ്ടത്. എനിക്ക് ഒഴിക്കാൻ പറ്റില്ല ചൂടായത് കാരണം. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചീനോടൊന്ന് പറയുകയാണ് ഈ പാലൊന്ന് ഒഴിച്ചു തരാൻ. അപ്പോൾ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Chilly Horlicks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ ആര് വരികയാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും കുടിക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ജ്യൂസാണിത്. പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഒരു ജ്യൂസാണിത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം നന്നായിട്ടുണ്ട്. ഒരു എരിവിൻ്റെയും മധുരത്തിൻ്റെയും ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ജ്യൂസാണ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് കുടിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അധികം എരിവൊന്നുമില്ല, ഒരു മധുരവും കൂടി ആകുമ്പോൾ ആ എരിവ് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഡെക്കറേഷനൊക്കെ ആകുമ്പോൾ അടിപൊളി ഒരു ഡെക്കറേഷനും ഒരു ഹോർലിക്സ് ഡ്രിങ്കിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട്. ആ എരിവും മധുരമൊക്കെ ആകുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്കൊരു അടിപൊളി ടേസ്റ്റാണിത്. ഞാൻ കിഡായതുകൊണ്ട് എൻ്റെ കമൻറ്റ് ടേൺ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഈ ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. Thank you for watching. വീണ്ടും തെറ്റി. പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാ എടു അപ്പോൾ നമ്മുടെ.